ഹലോ, അങ്ങനെ നമ്മൾ നമ്മുടെ പൂച്ചക്കുട്ടന് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പോവാണ്. അവൻ്റെ സെക്കൻഡ് ഡോസിൻ്റെ ഡേ ആട്ടോ ഒന്ന്, അതായത് ബൂസ്റ്റർ. അപ്പോൾ അവനെ നമ്മൾ അവൻ്റെ ബാഗിലാക്കി. അവന് ഞാൻ തയ്ച്ചു കൊടുത്ത കേട്ടോ ബാഗ്. അവന് പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അവൻ ഭയങ്കര സേഫ്റ്റി ആയിട്ടിരിക്കും. അത് അവൻ്റെ ഒരു സങ്കല്പമാണത്. ഇതിൻ്റെ ഉള്ളിൽ അവനെ പിടിക്കാൻ ആരും വരത്തില്ല പുറത്തുനിന്ന്, അമ്മ സൂക്ഷിച്ച് ഇതിനെ കൊണ്ടു നടന്നോളൂ എന്നും കരുതി അവൻ്റെ ഒരു സങ്കല്പമാണത്. അവൻ്റെ ഒരു സങ്കല്പ ലോകത്തിലാണ് ഇപ്പം അവൻ. അപ്പോൾ അവന് ആകാശം കാണുന്നതൊക്കെ പേടിയാണ് കണ്ടോ. അവൻ കണ്ണടയ്ക്കും കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒത്തിരി നേരം ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പേടിച്ച് കണ്ണടയ്ക്കും. കണ്ടോ, കണ്ണടച്ചു കണ്ണടച്ചു. കുട്ടാ കണ്ണു തുറന്നേ, നമ്മുടെ കുട്ടൻ കണ്ണു തുറന്നേ, ടാറ്റ പോകാൻ പാ, എണീക്ക് എണീക്ക് എണീക്ക്, ആ ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാം നമുക്ക്. കള്ളൻ കണ്ണ് തുറക്കുന്നില്ല, അങ്ങനെ തന്നെ കിടപ്പാണ്. അങ്ങനെ ഇവനെയും കൊണ്ട് നമ്മൾ സഞ്ചിയിലാക്കി പോവാ കേട്ടോ ഇഞ്ചക്ഷൻ വെക്കാനായിട്ട്. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തി. അവിടെ എത്തിയപ്പോഴാണ് നിറച്ച് കുട്ടന്മാരാണ്. പക്ഷെ പൂച്ചക്കുട്ടനല്ല, എല്ലാം പട്ടിക്കുട്ടന്മാരാണ് അവിടെ. വെറൈറ്റി തന്നെ ഉണ്ട്. നാടനുണ്ട്, ജർമ്മനും നാടനും ക്രോസ് ഉണ്ട്, തനി നാടനുണ്ട്. അങ്ങനെ ഇവൻ എന്നെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അവൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അവൻ്റെ വിചാരം അവൻ്റെ അമ്മയാണ് ഞാനെന്നാണ്. പാവാട്ടോ ഇവൻ, എനിക്ക് വലിയ ഇഷ്ടമായി ഇവനെ. കുറേ നേരം അവനെ ചുറ്റിപ്പറ്റി ഞാനവിടെ നിന്നു. അപ്പൊ ദേ വേറൊരാളിരുന്ന് വാലാട്ടി കാണിക്കുന്നു സ്നേഹം കൊണ്ട്. ഞാൻ എനിക്ക് അറിയും കൂടെ ഇല്ല അവനെ, പക്ഷെ അവന് എന്നെ വലിയ ഇഷ്ടപ്പെട്ടു. നമുക്ക് ഡോഗ്സിനെ ഒന്നും പേടിയില്ലാത്തത് കൊണ്ടാവാം അതവർക്ക് മനസ്സിലായി കാണും. നമ്മളെ കാണുമ്പോൾ ഇച്ചിരി ധൈര്യമൊക്കെ ഉണ്ടെന്ന് മനസ്സിലായിട്ടായിരിക്കും നമ്മുടെ അടുത്ത് അങ്ങനെ അവരടുപ്പം കാണിക്കുന്നത്. അപ്പൊ നോക്കുമ്പോൾ ദേ വരുന്നു പുതിയൊരാള്. മിനി പോമാണത്. അത്രേ വളരത്തുള്ളൂ, ഒരു വയസ്സ് ഒന്നര വയസ്സുണ്ട് കുഞ്ഞിന്. അപ്പോൾ കുഞ്ഞു വന്നു, കുഞ്ഞു ഇഞ്ചക്ഷൻ വെക്കാൻ വന്നിരിക്കുവാണ് അവിടെ. എല്ലാം വാക്സിനേഷനാണ്. അങ്ങനെ നോക്കുമ്പോഴുണ്ട് നമ്മുടെ ലാപ്സാപ്സോ കുട്ടൻ വന്നു. അവനും ഒരു വയസ്സായി. അവൻ എന്നെ കണ്ടപ്പോൾ ഇഷ്ടമായി, എനിക്ക് അവനെ കണ്ടപ്പോഴും ഇഷ്ടമായി. എനിക്കിഷ്ടമാണ് ലാപ്സാപ്സോയെ ഷിപ്സുവിനെയും ഒക്കെ. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അങ്ങനെ ഞാൻ അവനെ തൊട്ടു തലോടി, അവന് സഹകരിച്ച് തന്നു. അവൻ എന്നെ ഇഷ്ടപ്പെട്ടു, എനിക്ക് അവനെ ഇഷ്ടപ്പെട്ടു. അവന് ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നതാണ്. ഞാൻ വിവരങ്ങൾ അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, അമ്മേ എന്നെ ഇഞ്ചക്ഷൻ കുത്താൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുവാണ് എൻ്റെ ചേട്ടൻ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാരമില്ല മോൻ പോയി ഇഞ്ചക്ഷൻ എടുക്ക്, മോന് നല്ലതാ, ഉവാവ് വരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോഴുണ്ട് വേറെ രണ്ടുപേര്, അതായത് നാടനും പോമറേനിയനും ക്രോസ് ആണ് അവര്. ഇത് വൈറ്റ് കളറുള്ളതാണ്, മറ്റത് പെണ്ണാണ്. അപ്പോൾ ആങ്ങളെയും പെങ്ങളും കൂടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അവരും ഇതുപോലെ ഇഞ്ചക്ഷൻ എടുക്കാനാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ പൂച്ചക്കുട്ടൻ്റെ ഇഞ്ചക്ഷൻ റെഡിയായി എന്ന് പറഞ്ഞ് സിസ്റ്റർ വിളിച്ചപ്പോൾ നേരെ കൊണ്ട് ബെഡൊക്കെ കിടത്താൻ പറഞ്ഞു. ഞാൻ കിടത്തിയില്ല, അവിടെ എന്തോ അഴുക്കുണ്ട്. അപ്പം ഞാൻ നേരെ സ്കൂട്ടിയിൽ കൊണ്ടുവച്ചു. അപ്പോൾ സ്കൂട്ടിയുടെ പുറത്ത് വെച്ച് അവന് ഇഞ്ചക്ഷൻ എടുക്കാൻ സിസ്റ്റർക്ക് ഭയങ്കര പേടി, കടിക്കുമോന്ന്, പൂച്ചയല്ലേ.
അപ്പം ഞാൻ പറഞ്ഞു ധൈര്യം കൊടുത്ത് കുഞ്ഞി പിഞ്ചാണ് അവൻ, പാവാണെന്ന് പറഞ്ഞു. അപ്പം അവൻ്റെ തൊട കാണിക്കാൻ പറഞ്ഞു. തൊടയെ പിടിച്ചതേ കുത്തി വെക്കുവാണ്. അവനൊന്ന് അനങ്ങി പോലുമില്ല. എൻ്റെ കുട്ടൻ പഞ്ചമഹാപാപിയാണ്. അതാണ് അവനവിടെ തെളിയിച്ചത്. അങ്ങനെ വീണ്ടും അവനതിൻ്റെ വിഷമം ഉണ്ടായിരുന്നു. അമ്മ എന്നെ കൊണ്ട് കുത്തി വെച്ചില്ലേ, വെറുതെ കുത്തി വെച്ചില്ലേ വീട്ടിൽ കിടന്ന് നടന്ന് എന്നെ പിടിച്ചതെന്നും പറഞ്ഞ്. അങ്ങനെ അവൻ കുറച്ചു നേരം പരിഭവം കാണിച്ച് വീണ്ടും അവനെ ഞാൻ വാരിക്കെട്ടി സഞ്ചിയിലാക്കി പിടിച്ചപ്പോഴാണ് അവിടെ ഒരു വലിയ മൽപ്പിടുത്തം നടക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഭയങ്കര മൽപ്പിടുത്തം, അവൻ ഇഞ്ചക്ഷൻ വെക്കാനേ പറ്റുന്നില്ല. അപ്പം ഞാനാണെങ്കിൽ എനിക്ക് റോട്ട് വീലറിനെ വളർത്തി നല്ല ശീലമുള്ളത് കൊണ്ട് ഞാൻ അതിൽ ഇടപെടാമെന്ന് വിചാരിച്ചു. എനിക്ക് പേടിയില്ല, ഇവൻ പാവാണ് അതെനിക്ക് തോന്നി. അപ്പം ഞാൻ പോയി ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഞാൻ പോയി ഹെൽപ്പ് ചെയ്യുന്ന എന്താണ് ഞാൻ തടവി കൊടുത്തു. അങ്ങനെ സിസ്റ്റർ വന്ന് അവൻ ഒതുങ്ങി നിന്നു. അപ്പോൾ സിസ്റ്റർ വന്ന് ബാക്കിൽ കൂടെ വന്ന് ദേ കണ്ടോ അവനെ ഇഞ്ചക്ഷൻ വെച്ച് വെച്ച് പരിപാടി തീർത്തു. കുറേ നേരമായിട്ട് നോക്കിയിട്ട് കിട്ടാത്തതാണ്. അങ്ങനെ ഞാൻ പോയി ഹാൻഡ് വാഷ് ചെയ്തു. കുട്ടാ ടാറ്റാ, അമ്മ പോയിട്ട് വരാം. അങ്ങനെ കുട്ടനോട് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോരുവാണ്. ഇനി എൻ്റെ പൂച്ചക്കുട്ടന് പോയിട്ട് റെസ്റ്റ് എടുക്കണം. അപ്പം നാളെ കാണാം. ടാറ്റാ.